നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. വിദേശ ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കേരളത്തിലുള്ളവർക്ക് ഒരു ഹരമാണ്. സ്വന്തം നാട്ടിൽ വൈറ്റ് കോളർ ജോലി മാത്രം നോക്കി സമയം കളയുന്നവരും വിദേശത്ത് ചെന്നാൽ എന്ത് ജോലി ചെയ്യാനും തയ്യാറാണ്. വലിയ ലോണൊക്കെ എടുത്ത് കാനഡയിലെത്തിയവർ അവിടെ സൂപ്പർ മാർക്കറ്റുകൾക്കും റെസ്റ്റോറന്റുകൾക്കും പുറത്ത് ജോലിക്കായി ക്യൂ നിൽക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. അവിടെ പാത്രം കഴുകലും ക്ലീൻ ചെയ്യലും ഉൾപ്പെടെയുള്ള എന്ത് ജോലി ചെയ്യാനും പാർട്ട് ടൈം ജോലി എന്ന ഓമനപ്പേരിൽ ചെയ്യുകയാണെങ്കിൽ ഇവർക്കാർക്കും ഒരു മടിയുമില്ല. കേരളത്തിന്റെ യുവത്വം വിദേശത്തേക്ക് പറക്കുന്ന ഈ പ്രവണത അത്ര നല്ലതല്ല. എന്നാലും മലയാളികളുടെ ഈ മനോഭാവത്തിനനുസരിച്ച് വിദേശ ജോലി സാധ്യതകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന് ശ്രമിച്ചാൽ കാനഡയിൽ മികച്ച ശമ്പളം ലഭിക്കുന്ന നിരവധി ജോലികൾ കണ്ടെത്താൻ സാധിക്കും എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പ്രതിസന്ധികൾ ഇപ്പോൾ ശക്തമാണെങ്കിലും കാനഡയിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ യാതൊരു കുറവുമില്ല. ബഹുഭൂരിപക്ഷവും വിദ്യാർത്ഥികളാണെങ്കിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിന് ശേഷവും അവിടെ തന്നെ തുടരാൻ തീരുമാനിക്കുന്നവരാണ് അധികവും. കാനഡയിലേക്ക് പോകുന്ന ഭൂരിഭാഗം വിദ്യാർത്ഥികളും മികച്ച വിദ്യാഭ്യാസം നേടുന്നതിനേക്കാൾ അവിടെ സ്ഥിര താമസമാക്കാൻ തന്നെയാണ് താൽപര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഗുണം ചെയ്യുമോ ഇല്ലയോ എന്ന് നോക്കാതെ പലരും കിട്ടുന്ന കോഴ്സിന് വിദ്യാർത്ഥി വിസകൾ സംഘടിപ്പിച്ച് കാനഡയിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് പക്ഷേ ഭാവിയിൽ ഇവർക്ക് തിരിച്ചടിയുണ്ടാകും. ഭാവിയിൽ ഗുണം ചെയ്യുമെന്ന് ഉറപ്പുള്ള കോഴ്സുകൾ എടുക്കാൻ എല്ലായ്പ്പോഴും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്ങനെയെങ്കിലും പഠന വിസയിൽ കാനഡയിലേക്ക് പ്രവേശിക്കുക എന്ന ലക്ഷ്യം മാത്രമാകരുത്. പ്രതിവർഷം 60,000 മുതൽ 1.5 ലക്ഷം വരെ കനേഡിയൻ ഡോളർ വരെ ശമ്പളമുള്ള ജോലി നൽകാൻ കഴിയുന്ന നിരവധി കോഴ്സുകൾ ഇപ്പോൾ ഉണ്ട്. ഇതിന് പ്രത്യേക മേഖലകളിലെ വൈദഗ്ധ്യം നിർണായകമാണ്. കാരണം കാനഡയുടെ തൊഴിൽ രംഗത്തേക്ക് ഇപ്പോൾ ആവശ്യം വിദഗ്ധ തൊഴിലാളികളെയാണ്. Nursing, health care, data analysis, software development, marketing management, human resource management, business development, business intelligence analysis, cloud architecture, security analysis, pharmacist തുടങ്ങിയവയാണ് കാനഡയിൽ മികച്ച ശമ്പളം നൽകുന്ന തൊഴിൽ മേഖലകൾ. ഈ മേഖലകളിൽ ഓരോന്നിനും 5000-ത്തിലധികം തൊഴിലവസരങ്ങളുമുണ്ട്. മാത്രമല്ല, പ്രതിവർഷം 70,000 മുതൽ 1.5 ലക്ഷത്തിനടുത്ത് വരെ കനേഡിയൻ ഡോളർ ശമ്പളമുണ്ട്. കൂടാതെ ഡ്രൈവിംഗ്, ഹെയർ സ്റ്റൈലിംഗ്, ആശാരിപ്പണി, ഇലക്ട്രിക്കൽ ജോലി, പ്ലംബിംഗ്, കൊത്തുപണി തുടങ്ങിയ വിദഗ്ധ ജോലികൾക്ക് ഉയർന്ന ഡിമാൻഡാണ് കാനഡയിലുള്ളത്. ഈ ജോലികൾക്ക് പ്രതിവർഷം 1 ലക്ഷം കനേഡിയൻ ഡോളർ സമ്പാദിക്കാനുള്ള അവസരങ്ങളാണ് ഓരോ ഉദ്യോഗാർത്ഥികൾക്കും വാഗ്ദാനം ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ ഇത്തരം തൊഴിൽ മേഖലകളിലേക്ക് കടക്കാൻ കഴിയുന്ന കോഴ്സുകൾ വേണം വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ യാതൊരു സാധ്യതയും ഇല്ലാത്ത, ശമ്പളം വളരെ കുറവുള്ള ജോലി ലഭിക്കുന്ന കോഴ്സുകൾ തിരഞ്ഞെടുത്താൽ കാനഡയിൽ വലിയ പ്രതിസന്ധി തന്നെ നേരിടേണ്ടി വന്നേക്കാം.
ഇത്തരം കോഴ്സുകൾക്ക് ഡിമാൻഡ് കുറവായതിനാൽ തന്നെ എളുപ്പത്തിൽ വിദ്യാർത്ഥി വിസകൾ നേടിയെടുക്കാനും സാധിക്കും. എന്നാൽ ഇത് പിന്നീട് വലിയ പ്രതിസന്ധികൾക്കാണ് ഇടം നൽകുന്നത്. അതുകൊണ്ട് എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ എത്ര കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഇതിലുള്ള സീറ്റ് ഒപ്പിക്കുന്നതെങ്കിലും നിങ്ങൾ കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. എന്ത് കോഴ്സ് പഠിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇതാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധരെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യം. നോൺ സ്റ്റുഡന്റ് വിസ വിഭാഗങ്ങൾക്ക് കീഴിൽ കുടിയേറാൻ ലക്ഷ്യമിടുന്നവരാണെങ്കിൽ ഡ്രൈവിംഗ്, ഇലക്ട്രിക്കൽ ജോലി, പ്ലംബിംഗ്, ഹെയർ സ്റ്റൈലിംഗ്, ആശാരിപ്പണി തുടങ്ങിയ വൈദഗ്ധ്യമുള്ള ജോലികളാണ് പഠിക്കേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.